ഒരു ബോർഡ് വെച്ചു ആ ആക്ഷേപിക്കുന്നു ആ ആ എഴുതി വെച്ചിരിക്കുന്നത് കൊഴിഞ്ഞ ഈ മണ്ണിലേക്ക് സ്വാഗതം എന്നാണ് ബോർഡ് വെച്ച മാർസിസ്റ്റുകാരോടാണ് പറയുന്നത് എടാ വിവരദോഷികളെ ആ നീയൊക്കെ കൊഴിഞ്ഞ സിംഹം എന്ന് പറയുന്ന ആ മനുഷ്യൻ ഉണ്ടല്ലോ ആ മനുഷ്യൻ നിങ്ങൾ പ്രായം കൂടിയത് കൊണ്ടാണല്ലോ കൊഴിഞ്ഞു എന്ന് പറയുന്നത് ആ മനുഷ്യന്റെ നിന്നെയൊക്കെ പ്രായത്തിൽ അയാൾ കാണിച്ചിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം ും നീയൊക്കെ കാണിക്കാൻ ഇറങ്ങിയാൽ നിന്നും ഉള്ളിപ്പോകും ഈ പ്രായത്തിൽ അയാൾ കാണിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തനം നിങ്ങൾ ഈ പ്രായ നിങ്ങളുടെ പ്രായത്തിൽ നടത്തിയാൽ പോലും നിന്നും ഉള്ളിപ്പോകും പിന്നെ ആ സിംഹം തന്നെയാണോ മലപ്പട്ടത്തിന്റെ എം പി ആ സിംഹം തന്നെയാണോ നിന്റെയൊക്കെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ ഈ തളിപ്പറമ്പിന്റെ എം പി ആ സിംഹം തന്നെയാണല്ലോ നിന്റെയൊക്കെ പോളിറ്റ് ബ്യൂറോയിലെ മെമ്പർ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ എം പി സിംഹം തന്നെയാണല്ലോ നിന്റെയൊക്കെ കേന്ദ്ര കമ്മിറ്റി അംഗം അറുപതിനായിരം വോട്ടിന് കഴിച്ച ശ്രീമതി കെ കെ ശൈലജയും എം പി ആർ കെ സുധാകരൻ തന്നെയാണ് അതുകൊണ്ട് പ്രായം കൂടിയതുകൊണ്ടാണ് നിനക്കെ അങ്ങനെ ഒരു തോന്നലുള്ളത് എങ്കിൽ അയാളുടെ നിന്റെയൊക്കെ ഇപ്പോഴത്തെ ഈ ആയകാലം എന്ന് പറയുന്ന പ്രായമുണ്ടല്ലോ ആ പ്രായത്തിൽ ബ്രം കോളേജ് നിന്റെയൊക്കെ ഒരു മുന്തിയ നേതാവിന്റെ പുറത്തു കൊടുത്തൊരു ചവിട്ടിന്റെ പാട് ഇന്നും ആ നേതാവിന്റെ മനസ്സിൽ നിന്നും മുതുകിൽ നിന്നും മാറിയിട്ടില്ല എന്ന് എപ്പോഴെങ്കിലുമൊക്കെ സൗകര്യം കിട്ടുമ്പോ ആ ബ്രണ്ണനിലെ പഴയ തള്ളുകാരനോട് ചോദിച്ചാൽ പറഞ്ഞു തരും അതുകൊണ്ട് ശൗര്യ അളക്കാൻ സുധാകരന്റെ ശൗര്യ അളക്കാൻ ഇറങ്ങിയ കണ്ണൂരിലെ കമ്മ്യൂണിസ്റ്റുകാർക്കൊന്നും നല്ല നില ഉണ്ടായിട്ടില്ല എന്ന് ഈ പുതിയ കാലഘട്ടത്തിലെമാര് മനസ്സിലാക്കുന്ന അതുകൊണ്ട് ആ ശൗര്യം അളക്കാൻ നിന്റെയൊക്കെ ഉള്ളിൽ കിടക്കുന്ന ജവാനും പുറത്ത് പ്രസംഗിക്കുന്ന മാക്സിനും കഴിയില്ല എന്ന് കൃത്യമായി താക്കീത് ചെയ്യുവാൻ വേണ്ടിയിട്ടാണ് ഈ യോഗം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്